അവർ ഭക്ഷണവുമൊക്കെ കഴിച്ചിട്ട് റെസ്റ്റ് എടുക്കുന്ന സമയത്താണ് ഭൂകമ്പമുണ്ടായത്. നിങ്ങൾ വ്യക്തമായിട്ട് ആ ഭിത്തിയിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, പ്ലാസ്റ്ററിംഗ് ഒക്കെ പൊട്ടിപ്പൊളിഞ്ഞ് വീഴുന്നു. ശേഷം കൺസ്ട്രക്ട് ചെയ്ത കല്ലുകൾ പോലും തമ്മിൽ തമ്മിൽ ഉരസി പൊട്ടി വീഴുന്ന ഒരു വല്ലാത്തൊരു ഭീകരാവസ്ഥയിലേക്ക്. Hello guys, welcome back. റഷ്യയിലും Japan ഇലും ഉണ്ടായ ഭൂകമ്പവും സുനാമിയും അത് നമ്മൾ സോഷ്യൽ മീഡിയ വഴി ചില വീഡിയോകളല്ലേ നമ്മൾ കണ്ടിട്ടുള്ളൂ. അവിടെ എന്താണ് സംഭവിച്ചത് എന്ന് ശരിക്കും ഈ CCTV കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഞെട്ടിപ്പോകും. Japan ഇലെ ഒരു ഓഫീസിൽ ജോലി ചെയ്യുന്ന കുറച്ച് സ്റ്റാഫ് അവർ ഭക്ഷണവുമൊക്കെ കഴിച്ചിട്ട് റെസ്റ്റ് എടുക്കുന്ന സമയത്താണ് ഭൂകമ്പമുണ്ടായത്. നമുക്ക് CCTV കാണാം. ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. മാക്സിമം ഗൈസ് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതായത് പെട്ടെന്നൊരു കുലുക്കം പോലെ അനുഭവപ്പെടുന്നു. അവർ ജോലി ചെയ്യുന്ന ഓഫീസിൻ്റെ 4 ഭിത്തികളും ഇരുന്ന് കുലുങ്ങുകയാണ്. നിങ്ങൾ നോക്കുക, ആ CCTVയിലൂടെ നിങ്ങൾക്ക് കാണാം എത്രത്തോളം വലിയ ഭീകരമായിട്ടുള്ള ഒരു അന്തരീക്ഷമായിരിക്കും അവിടെ ഒന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കുക. ആ ഭിത്തി നിങ്ങൾ വ്യക്തമായിട്ട് ആ ഭിത്തിയിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, പ്ലാസ്റ്ററിംഗ് ഒക്കെ പൊട്ടിപ്പൊളിഞ്ഞ് വീഴുന്നു. ശേഷം കൺസ്ട്രക്ട് ചെയ്ത കല്ലുകൾ പോലും തമ്മിൽ തമ്മിൽ ഉരസി പൊട്ടി വീഴുന്ന ഒരു വല്ലാത്തൊരു ഭീകരാവസ്ഥയിലേക്ക് മാറാണ്. സ്റ്റാഫുകളൊക്കെ സേഫാണ്, എന്നാലും 2-3 പേര് മരണപ്പെട്ടിട്ടുണ്ട് എന്ന് അറിയാൻ സാധിച്ചു. ശരിക്കും ഭയാനകരമായിട്ടുള്ള ഒരു സംഭവമാട്ടോ Japan ഇലും റഷ്യയിലും സംഭവിച്ച ഭൂകമ്പം. ആ ഭിത്തി തകർന്ന് തകർന്ന് വരുന്നത് നിങ്ങൾക്ക് കാണാം. അത് പൂർണ്ണമായിട്ടും തകർന്ന് വീഴുന്നുണ്ട്. ആ സമയത്ത് കുറച്ച് സ്റ്റാഫുകളൊക്കെ അവിടുന്ന് എസ്കേപ്പ് ആയിട്ടുണ്ട്. പക്ഷെ കുറച്ച് സ്റ്റാഫുകൾ അതിൽ പെട്ടുപോയിട്ടുണ്ട്. അവരൊക്കെയാണ് മരണപ്പെട്ടത്. വല്ലാത്തൊരവസ്ഥയാണ് കേട്ടോ. എൻ്റെ പൊന്നെ, എന്താല്ലേ? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി ടെക്സ്റ്റ് ചെയ്യുക. മറ്റൊരു അപ്ഡേറ്റുമായിട്ട് കാണാം. Bye friends.